നമസ്കാരം. ഓരോ പുതിയ ദിവസവും ഓരോ പുതിയ തുടക്കം തന്നെയാണ്. അത്തരത്തിൽ പ്രാധാന്യം അറിയിക്കുന്നതായ രണ്ട് ദിവസങ്ങളാണ് മലയാള മാസം ഒന്നാം തീയതിയും ഒരു മാസത്തിന്റെ തുടക്കവും. കാരണം ഒരു മാസത്തിന്റെ തുടക്കമാണ് ഓരോ വ്യക്തികളും പുതുതായി പല കാര്യങ്ങളും ചിന്തിക്കുന്നതും അത് നടപ്പിലാക്കുവാൻ ശ്രമിക്കുന്നതും. അതിനാൽ ഒന്നാം തീയതിക്ക് വളരെയധികം പ്രാധാന്യമുണ്ട് എന്ന് തന്നെ പരാമർശിക്കാം. അതിനാൽ ഈ ഒന്നാം തീയതിയുമായി ബന്ധപ്പെട്ട് ചെയ്യുന്നതായ കാര്യങ്ങൾ അത് നിങ്ങളുടെ ജീവിതത്തിൽ മാസം മുഴുവൻ ഫലം ലഭിക്കുന്നതിന് സഹായകരമായി തീരും. അതിനാൽ ശുഭകരമായി ഏവരും കണക്കാക്കുന്നതായ മലയാള മാസം ഒന്നാം തീയതി പോലെ തന്നെ പ്രാധാന്യം എല്ലാ മാസത്തിലെ ഒന്നാം തീയതികൾക്കും നൽകാം. അത്തരത്തിൽ നിങ്ങൾ ചെയ്യേണ്ടതായ ചില പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് പരാമർശിക്കാം. നാളെ ഈ കാര്യങ്ങൾ തീർച്ചയായും നിങ്ങൾ ചെയ്യുക. അത് നിങ്ങളുടെ ജീവിതത്തിൽ ചില മാറ്റങ്ങൾ ജീവിതത്തിൽ കടന്നു വരുന്നതിനും ചില സൗഭാഗ്യങ്ങൾ തേടിയെത്തുന്നതിനും സഹായകരമായി തീരും. നാളെ നടത്തുന്ന വിശേഷാൽ പൂജയുടെ മാസാദ്യ പൂജയുടെ ഭാഗമാകുവാൻ ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തെങ്കിലും പ്രത്യേക പ്രാർത്ഥനകളുണ്ട് എങ്കിൽ ആ കാര്യവും രേഖപ്പെടുത്താവുന്നതാണ്. ഇന്ന് രാത്രി മുതൽ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് ആദ്യം പരാമർശിക്കാം. ഇന്നേ ദിവസം അടുക്കള വൃത്തിയായി തുടച്ച്, പ്രത്യേകിച്ചും അടുപ്പ് വൃത്തിയായി തുടച്ച് ഒരല്പം ജലം നിങ്ങൾ എടുത്ത് വയ്ക്കുന്നത് ശുഭകരമാണ്. ഒരല്പം ജലം എടുത്ത് മൂടി വയ്ക്കുക. നിറകുട ജലം തന്നെ വയ്ക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അടുത്ത ദിവസം രാവിലെ ഈ ജലം കണി കാണുന്നത് അതീവ ശുഭകരമാണ്. ആ മാസം നിങ്ങൾക്ക് കൂടുതൽ ശുഭകരമായി ഭവിക്കും. അതിനാൽ ഇന്ന് രാത്രി തന്നെ ഈ കാര്യം ചെയ്യുവാൻ നിങ്ങൾ ഏവരും ശ്രദ്ധിക്കുക. ഇനി ചെയ്യേണ്ടത് അതിരാവിലെയാണ്. അതിരാവിലെ ഉണരുക. പ്രത്യേകിച്ചും ബ്രാഹ്മമുഹൂർത്തത്തിൽ തന്നെ ഉണരുവാൻ ഏവരും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഈ സമയം നിങ്ങൾ വിളക്ക് തെളിയിക്കുകയാണ് എങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ ഇരട്ടിക്കുന്നതിനും ഈശ്വരാധീനം വർദ്ധിക്കുന്നതിനും സഹായകരമായി തീരും. ഈശ്വരാധീനം നിങ്ങൾക്ക് നാൾക്കുനാൾ വർദ്ധിക്കുന്നതിൻ്റെ ഒരു ലക്ഷണം കൂടിയാണ് ബ്രാഹ്മമുഹൂർത്തത്തിൽ തനിയെ ഉണരുവാൻ സാധിക്കുന്നത്. നിത്യവും അത് ശീലമാക്കുവാൻ ശ്രമിക്കുക. രോഗദുരിതങ്ങൾ പോലും നിങ്ങളിൽ നിന്നും അകന്നു പോകും. നാളെ അതിരാവിലെ കുളിച്ച് വിളക്ക് തെളിയിച്ചതിന് ശേഷം ക്ഷേത്ര ദർശനം നടത്തുക എന്നതാണ് പ്രധാനമായും ചെയ്യേണ്ടത്. ക്ഷേത്ര ദർശനം നടത്തുന്നതിലൂടെ ആ വ്യക്തികളുടെ ജീവിതത്തിൽ ഈശ്വരാധീനം വർദ്ധിക്കുന്നതിനും ഭാഗ്യം വന്നു ചേരുന്നതിനും കഷ്ടകാലം അല്ലെങ്കിൽ ദുരിതങ്ങൾ ഒഴിയുന്നതിനും സഹായകരമായി തീരും. അതിനാൽ തീർച്ചയായും നാളെ ക്ഷേത്ര ദർശനം നടത്തണം.
ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായ പ്രധാനപ്പെട്ട കാര്യം കുടുംബാംഗങ്ങൾ ഏവരും ഒരുമിച്ച് ദർശനം നടത്തുക എന്നതാണ്. ഇനി അഥവാ സാധിക്കാത്തതായ സാഹചര്യമാണ് എങ്കിൽ കുടുംബത്തിലെ ഏതെങ്കിലും ഒരു അംഗമെങ്കിലും നാളെ ദർശനം നടത്തുകയും പ്രസാദം വീടുകളിൽ കൊണ്ടുവരുന്നതും അതീവ ശുഭകരമാണ്. നാളെ ഗൃഹനാഥന്റെയോ ഗൃഹനാഥയുടെയോ അല്ലെങ്കിൽ ആ കുടുംബത്തിൽ ജോലിയുമായി ബന്ധപ്പെട്ട് പോകുന്നതായ വ്യക്തികൾക്ക് ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി നടത്തുന്നതും പുരുഷസൂക്ത പുഷ്പാഞ്ജലി നടത്തുന്നതും അതീവ ശുഭകരമാണ്. നെയ്വിളക്ക് കൂടി തെളിയിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ കാര്യങ്ങളാണ് നാളെ ക്ഷേത്രത്തിൽ നടത്തേണ്ടത്. ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നവരാണ് എങ്കിൽ തീർച്ചയായും രക്തപുഷ്പാഞ്ജലി നടത്തി പ്രാർത്ഥിക്കുന്നതും വിശേഷപ്പെട്ട വഴിപാട് തന്നെയാകുന്നു. വീടുകളിൽ വിളക്ക് തെളിയിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായ കാര്യങ്ങളുമുണ്ട്. നാളെ നെയ്വിളക്ക് തന്നെ തെളിയിക്കുവാൻ ശ്രമിക്കുക. 5 തിരിയിട്ട ഭദ്രദീപം തെളിയിക്കുന്നതാണ് ഏറ്റവും ശുഭം. കാരണം നാളെ ഏറ്റവും വിശേഷപ്പെട്ടതായ ദിവസമാകുന്നു. ഒരു പുതിയ മാസത്തിന്റെ തുടക്കം തന്നെയാണ്. അതിനാൽ തീർച്ചയായും ഈ കാര്യം നിങ്ങൾ ചെയ്യുക. കൂടാതെ ഈ സമയം ഇഷ്ടദേവതയെയും കുടുംബദേവതയെയും നിങ്ങൾ ആരാധിക്കുക. പ്രത്യേകിച്ചും ഈ ദേവതകളുടെ മന്ത്രങ്ങൾ ജപിക്കുക. കുടുംബദേവതയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് തന്നെ കുടുംബാംഗങ്ങളുടെ ഏവരുടെയും തലയ്ക്കുഴിഞ്ഞ് ഒരു നാണയം മാറ്റിവെക്കുന്നതും കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തുമ്പോൾ ഈ നാണയം സമർപ്പിക്കുന്നതും അതീവ ശുഭകരമായ കാര്യം തന്നെയാകുന്നു. നാളെ വിളക്ക് തെളിയിക്കുമ്പോൾ പുഷ്പങ്ങൾ സമർപ്പിക്കുന്നത് വിശേഷമാണ്. നിങ്ങളുടെ വീടുകളിലുള്ള പുഷ്പങ്ങൾ സമർപ്പിക്കാം. എന്നാൽ ശംഖുപുഷ്പമുണ്ട് എങ്കിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് ഏറ്റവും വിശേഷമായാണ് കരുതുന്നത്. അതിനാൽ തീർച്ചയായും ഈ കാര്യത്തിനും പ്രാധാന്യം നൽകുക. ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതായ സാഹചര്യത്തിൽ ശംഖുപുഷ്പം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും ഏറ്റവും വിശേഷപ്പെട്ടതായ കാര്യം തന്നെയാകുന്നു. ഇനി അഥവാ നിങ്ങളുടെ വീടുകളിലുള്ള മറ്റു പൂക്കളാണ് എങ്കിലും സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. എന്നാൽ ശുദ്ധിയോടെ തന്നെ ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോകുവാൻ നിങ്ങൾ ശ്രമിക്കേണ്ടതായിട്ടുണ്ട്. വാഴയിലയിൽ പൊതിഞ്ഞ് കൊണ്ടുപോവുക. ഒരിക്കലും താഴെ വയ്ക്കരുത് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. തീർച്ചയായും ഈ കാര്യങ്ങൾ രാവിലെ നിങ്ങൾ ചെയ്യുക. നാളെ നിങ്ങൾക്ക് നിവേദ്യം സമർപ്പിക്കാൻ സാധിക്കുന്നു എങ്കിൽ ഏറ്റവും വിശേഷപ്പെട്ടതായ ഒരു കാര്യമാകുന്നു. നാളെ പാൽപ്പായസമോ അല്ലെങ്കിൽ പഴമോ അല്ലെങ്കിൽ മറ്റ് പഴവർഗ്ഗങ്ങളോ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും അതീവ ശുഭകരമായ ഒരു കാര്യം തന്നെയാകുന്നു. നിത്യവും കണി കാണുന്നതിന് വളരെയധികം പ്രാധാന്യമുണ്ട്. കാരണം നിത്യവും കണി കാണുന്ന വ്യക്തികൾക്ക്, ശുഭകണി കാണുന്ന വ്യക്തികൾക്ക് ആ ദിവസത്തെ അനുകൂലമാക്കുവാനും സ്വാധീനിക്കുവാനും സാധിച്ചു എന്ന് വരാം. അതിനാൽ തന്നെ ഒരു പുതിയ മാസം ആരംഭിക്കുന്ന ദിവസമായതിനാൽ തന്നെ കണി കാണുന്നതും വിശേഷമായി തന്നെ കണക്കാക്കാം. ഇപ്രകാരം കണി കാണുന്നതിലൂടെ ആ മാസം നിങ്ങൾക്ക് പോസിറ്റീവ് ഊർജത്താൽ നേട്ടങ്ങൾ കൊയ്യുവാൻ സാധിച്ചു എന്ന് വരാം. ഏതെല്ലാം കണി കാണുന്നതാണ് വിശേഷം എന്നുകൂടി അറിയാം.
നാളെ ദേവതാ ചിത്രങ്ങൾ കണി കാണുന്നത് ഏറ്റവും വിശേഷപ്പെട്ടതായ കാര്യമാകുന്നു. എന്നാൽ കുടുംബത്തിലെ ഒരംഗം നേരത്തെ എണീറ്റ് 5 തിരിയിട്ട ഭദ്രദീപം തെളിയിച്ച് അത് കുടുംബാംഗങ്ങൾ ഏവരും കണി കാണുന്നത് ഏറ്റവും ശുഭകരമാണ്. ഉണർന്ന് ആദ്യ 24 മിനിറ്റിനുള്ളിൽ കണ്ടാൽ മതി എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. അതിനാൽ നാളത്തെ ദിവസം ഈ ഒരു കണിക്ക് വളരെയധികം പ്രാധാന്യം നൽകണം. കൂടാതെ വളർത്തു മൃഗങ്ങളെ കണി കാണുന്നതും പാൽ തിളച്ച് പോകുന്നതായി കാണുന്നതും അതീവ ശുഭകരമായ കണിയാണ്. നിങ്ങൾക്ക് ഈ കണികളൊന്നും കാണുവാൻ സാധിച്ചില്ല എങ്കിൽ നാളെ നീലാകാശം അല്ലെങ്കിൽ ആകാശം കണി കാണുന്നതും പ്രകൃതി രമണീയമായ കാഴ്ചകൾ പ്രത്യേകിച്ചും പച്ചപ്പ് കണി കാണുന്നതും അതീവ ശുഭകരമാണ്. നിങ്ങളിൽ പോസിറ്റീവ് ഊർജം വർദ്ധിക്കുന്നതിനും നെഗറ്റീവായ ഊർജത്തെ ഒരു പരിധിവരെ തരണം ചെയ്യുവാനും സാധിക്കും. തീർച്ചയായും ഈ കണിക്കും പ്രാധാന്യം നൽകണം. കൺകണ്ട ദൈവമാണ് അച്ഛനും അമ്മയും. അതിനാൽ തന്നെ തീർച്ചയായും നാളെ ഇരുവരുടെയും അനുഗ്രഹം വാങ്ങി തുടങ്ങുന്നതാണ് ഏറ്റവും ശുഭം. അവരിൽ നിന്നും ഒരു രൂപയെങ്കിലും കൈനീട്ടമായി സ്വീകരിക്കുന്നത് ഏറ്റവും വിശേഷമാണ്. കാരണം ഒരിക്കലും ഒരു അച്ഛനും അമ്മയും മക്കൾ നശിച്ച് കാണണം എന്ന് ആഗ്രഹിക്കുന്നവരല്ല. അവർ മനസ്സറിഞ്ഞ് നിങ്ങൾക്ക് ഒരു രൂപയെങ്കിലും നാളെ കൈനീട്ടം നൽകുകയും ആ കൈനീട്ടം സ്വീകരിച്ചുകൊണ്ട് ആ മാസം ആരംഭിക്കുകയാണ് എങ്കിൽ അത് നിങ്ങൾക്ക് സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്നതിന് സഹായകരമായി തീരും. കാരണം മക്കൾക്ക് ഉയർച്ച വന്നു ചേരണം എന്ന പ്രാർത്ഥനയോടെ മാത്രമേ അച്ഛനും അമ്മയും കൈനീട്ടം നൽകൂ. അതിനാൽ തീർച്ചയായും നാളെ ഈ ഒരു കാര്യവും ഏവരും ചെയ്യുവാൻ മറക്കാതിരിക്കുക. ഇനി പരാമർശിക്കുന്ന കാര്യം തീർച്ചയായും ഏവരും ചെയ്യേണ്ടതായിട്ടുണ്ട്. നാളെ സന്ധ്യയ്ക്ക് ഏവരും വിളക്ക് തെളിയിക്കുന്നവർ തന്നെയാകുന്നു. നാളെ സന്ധ്യയ്ക്ക് വിളക്ക് തെളിയിക്കാതിരിക്കരുത്. സന്ധ്യയ്ക്ക് വിളക്ക് തെളിയിക്കുമ്പോൾ ശംഖുപുഷ്പം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും വിശേഷം തന്നെയാകുന്നു. ഈ സമയം ഒരല്പം ഉപ്പുകൊണ്ട് നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്യുകയാണ് എങ്കിൽ അത് കുടുംബത്തിലെ അംഗങ്ങൾക്ക് നെഗറ്റീവായ ഊർജത്തെ തരണം ചെയ്യുവാനും അല്ലെങ്കിൽ വന്നു ചേർന്നിരിക്കുന്നതായ നെഗറ്റീവ് ഊർജങ്ങളെ ഒഴിവാക്കുവാനും പോസിറ്റീവ് ഊർജം വർദ്ധിപ്പിക്കുവാനും സാധിക്കും. വീട്ടിൽ വന്നു ചേർന്നിരിക്കുന്ന നെഗറ്റീവ് ഊർജങ്ങളെ പോലും തരണം ചെയ്യുവാൻ സാധിക്കും. ആർക്കും എളുപ്പത്തിൽ ചെയ്യുവാൻ സാധിക്കുന്നതായ ഒരു കാര്യമാണ് പരാമർശിക്കാനായി പോകുന്നത്. ഒരല്പം ഉപ്പ് എടുക്കുക, വലത്തെ കൈയിൽ പിടിക്കുക. ശേഷം കുടുംബത്തിലെ എല്ലാ അംഗങ്ങളെയും 3 വട്ടം ഒഴിയുക. ശേഷം വീടിന് പുറത്തിറങ്ങി വീടിനെയും 3 തവണ ഒഴിയുക. ശേഷം ഒരു ചില്ലുപാത്രത്തിൽ ജലമെടുത്ത് ആ ജലത്തിൽ ഈ ഉപ്പ് അലിയിച്ച് കളയുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്. തെക്ക് ദിശയിലാണ് വെള്ളം ഒഴുക്കി കളയേണ്ടത് എന്ന കാര്യത്തിന് പ്രാധാന്യമുണ്ട്. തെക്ക് ദിശയിൽ ഒഴുക്കി കളയുക. ശേഷം കൈയും കാലും മുഖവും കഴുകി ഗ്ലാസും കഴുകിയതിന് ശേഷം വീട്ടിലേക്ക് തിരിച്ച് പ്രവേശിക്കുക. തീർച്ചയായും ആ മാസം നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമായി തീരും. ഈ കാര്യം തീർച്ചയായും നിങ്ങൾ ഏവരും ചെയ്യുവാൻ ശ്രമിക്കുക. എന്നാൽ ഈ കാര്യം ചെയ്യുന്നത് മറ്റുള്ളവർ അറിയാൻ പാടില്ല എന്ന കാര്യം ഓർക്കുക. ഇപ്രകാരം അറിഞ്ഞുകൊണ്ട് ചെയ്യുകയാണ് എങ്കിൽ, അല്ലെങ്കിൽ മറ്റുള്ളവർ കാൺകെ ചെയ്യുകയാണ് എങ്കിൽ നിങ്ങൾക്ക് വിചാരിച്ചതായ ഫലം ലഭിക്കണം എന്നില്ല. ഈ കാര്യം കൂടി നാളെ ഏവരും ചെയ്യുക. സൗഭാഗ്യങ്ങൾ ജീവിതത്തിൽ നിറയുക തന്നെ ചെയ്യും.